നമസ്കാരം. സി പി എമ്മിനെ ബോംബുണ്ടാക്കാൻ പഠിപ്പിച്ചത് കോൺഗ്രസ് ആണെന്ന അവകാശവാദവുമായി പിണറായി എന്ന ബുദ്ധിരാക്ഷസൻ. കണ്ണൂരിൽ ബോംബ് നിർമ്മിച്ചു തുടങ്ങിയത് കോൺഗ്രസ് ആണെന്നും ഇപ്പോൾ അവിടെ സമാധാന അന്തരീക്ഷമാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ജനപ്രിയ നായകനാണ് ജനത്തെ മൊത്തം വിഡ്ഢികളാക്കി നിയമസഭയിൽ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബ് നിർമ്മാണം കുടിൽ വ്യവസായം പോലെയാണ് എന്നും ക്രിമിനലുകളെ രക്തസാക്ഷികളാക്കി അവർക്ക് സ്മാരകം പണിയുകയാണ് സി പി എം എന്നും നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുമ്പോഴാണ് പിണറായിയുടെ ഈ വിവാദ പ്രസ്താവന. കോൺഗ്രസ് അംഗം സണ്ണി ജോസഫിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. കണ്ണൂർ എരിഞ്ഞോളിയിൽ സ്റ്റീൽ ബോംബ് പൊട്ടി വേലായുധൻ എന്നയാൾ മരിച്ച സംഭവം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. തെളിവുകൾ നശിപ്പിച്ച ശേഷമാണ് പോലീസ് സ്ഥലത്തെത്തിയതെന്ന് അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ സണ്ണി ജോസഫ് ആരോപിച്ചു. ബോംബ് നിർമ്മിക്കുന്നതും അവ പൊട്ടുന്നതും സഭയിൽ ചർച്ച ചെയ്യാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. എങ്കിൽ പിന്നെ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലെങ്കിലും ചർച്ച ചെയ്യാൻ തയ്യാറാകണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെടുകയായിരുന്നു. പഴയ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് ആണ് കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയത്തിന് തുടക്കമിട്ടത് എന്ന് വ്യക്തമാകുമെന്നാണ് പിണറായി ഇതിന് മുഖം രക്ഷിക്കാൻ മറുപടി പറഞ്ഞത്. അതുവരെ കണ്ണൂർ ജില്ലക്കാർക്ക് ബോംബ് എന്താണ് എന്ന് അറിയില്ലായിരുന്നു. ഡി സി സി ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിക്കുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തി. ഇപ്പോൾ അവിടെ ബോംബ് നിർമ്മാണം ഇല്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പച്ച നുണ പറയുന്നതാണ് കേരളം കഴിഞ്ഞ ദിവസം കണ്ടത്. രണ്ട് പാർട്ടി ഗ്രാമങ്ങളിലെ സി പി എമ്മിന്റെ തന്നെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് ബോംബ് ഉണ്ടാക്കിയത്. ഏറ്റുമുട്ടലിൽ ഒരു സംഘം പകരം ചോദിക്കാൻ വരുമ്പോൾ പ്രതിരോധിക്കാനാണ് കർഷക സംഘം ഓഫീസിന് പിന്നിൽ ബോംബുണ്ടാക്കി വെച്ചത്. ആർ എസ് എസുകാരെ നേരിടാൻ വേണ്ടിയല്ല ബോംബ് ഉണ്ടാക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം എന്നും വി ഡി സതീശൻ പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ ആർ എസ് എസ് നേതാക്കളുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ സി പി എമ്മുമായുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് ബോംബുണ്ടാക്കിയത് ഞങ്ങൾ പാവങ്ങളെ എറിയാൻ വേണ്ടിയാണോ? പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതുന്നത് പോലെ ഈ പറമ്പിൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കണമെന്ന് ബോംബ് വെക്കുന്നവനോട് പറയണം, അല്ലെങ്കിൽ പാവങ്ങളും കുഞ്ഞുങ്ങളും മരിക്കും എന്നും സതീശൻ പറഞ്ഞത് സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തെ നിയമസഭയിൽ വലിച്ചു കീറി ഒട്ടിക്കാൻ തന്നെയായിരുന്നു. തലശ്ശേരി എരിഞ്ഞോളിയിൽ ആൾ താമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കാൻ പോയ എൺപത്താറുകാരൻ വേലായുധൻ പറമ്പിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ പാത്രം തുറന്നു നോക്കിയതിനിടെയാണ് പൊട്ടിത്തെറിക്കുന്നത്.
സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. മറ്റാരെയോ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് നിരപരാധി മരിക്കുന്നത് കണ്ണൂരിൽ ഇത് ആദ്യമായല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. മട്ടന്നൂരിൽ ആക്രി പെറുക്കുന്നതിനിടെ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ആസാം സ്വദേശികളായ അച്ഛനും മകനും മരിച്ച സംഭവം കേരളത്തിന് മറക്കാനാവില്ല. തലശ്ശേരി പാട്യത്ത് ആക്രി സാധനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ആസാം സ്വദേശിക്കും മക്കൾക്കും പരിക്കേറ്റ സംഭവവും മറക്കാൻ പറ്റുന്നതല്ല. ഇതുപോലെ പല സംഭവങ്ങളിലും കുട്ടികളടക്കം പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരകളായി ജീവൻ നഷ്ടപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവർ തോരാ കണ്ണീരുമായി കഴിയുന്ന നിരവധി സി പി എം ഗ്രാമങ്ങൾ സംസ്ഥാനത്തുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിൽ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പോലും സി പി എം കാണുകയാണ്. പരസ്യമായി ബോംബ് രാഷ്ട്രീയത്തെ തള്ളിപ്പറയുമ്പോഴും രഹസ്യമായി അതിനെ പിന്തുണയ്ക്കുന്ന സി പി എം നേതാക്കൾ ഉള്ളിടത്തോളം കാലം ഇതിനായി ഇരകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. എതിരാളികളെ മറികടക്കാൻ ബോംബും വടിവാളുമാണ് ആയുധമെന്ന് ധരിക്കുന്നവരെ ഒപ്പം കൊണ്ട് നടക്കില്ലെന്ന് ദൃഢനിശ്ചയം എടുക്കാൻ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി തയ്യാറാവുന്നില്ല. ബോംബ് നിർമ്മാണം നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത് പോലും ജനത്തെ കബളിപ്പിക്കാനാണ്. പരിശോധന, പെട്രോളിംഗ്, അറസ്റ്റ് തുടങ്ങിയ നടപടികളിലൂടെ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരെ നേരിടാൻ പോലീസ് ശ്രമിക്കുന്നു എന്ന അവകാശവാദമാണ് പിണറായി സഭയിൽ ഉന്നയിച്ചത്. അപ്പോൾ തന്നെയാണ് ആവർത്തിച്ച് ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാവുന്നത്. ബോംബ് നിർമ്മിക്കുന്ന ക്രിമിനലുകൾക്ക് പുറത്തുനിന്ന് സഹായവും പിന്തുണയും കിട്ടുന്നില്ലെങ്കിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണം. അവർക്കൊന്നും ഒരു ഭയവുമില്ലാതെ ഇങ്ങനെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാനുമാവില്ല. അപ്പോൾ തന്നെ പിണറായിയുടെ ഭരണത്തിൽ ആരൊക്കെയാണ് ഇവരെ സഹായിക്കുന്നത് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. പാനൂരിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം നാടിനെ നടുക്കുന്നതായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പുലർച്ചെ ഒരു മണിയോടെ സ്ഫോടനമുണ്ടായി. ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ സ്വീകരിച്ചു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവ് തെളിവെടുപ്പിനിടെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനിടെ കുട്ടികൾ കുറ്റിക്കാട്ടിൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവെടു തെളിവെടുപ്പിനോട് തെളിവെടുപ്പിനിടെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനിടെ തെളിവെടുപ്പിനിടെ ഉഫ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനിടെ പിന്നീട് സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനിടെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച നിലയിലുണ്ടായിരുന്ന ഏഴ് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തുകയും ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലയിൽ ബോംബ് നിർമ്മാണത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുന്നതടക്കം നടപടികൾ ഉണ്ടായെങ്കിലും അതൊന്നും ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരെ തടസ്സപ്പെടുത്തുന്നില്ല. ഇപ്പോൾ ഒരു നിരപരാധിയുടെ കൂടി ജീവൻ നഷ്ടപ്പെടുത്തിയ സ്ഫോടനം കൂടിയുണ്ടായി. ആളൊഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് എരിഞ്ഞോളിയിൽ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞിരിക്കുന്നു. നേരത്തെയും ഇവിടെ നിന്ന് ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അക്കാര്യം പോലീസ് അന്വേഷിച്ചില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. സി പി എമ്മുകാർ തന്നെ അവ കൊണ്ടുപോയെന്നും ഒരു വീട്ടമ്മ പറയുന്നു. പേടിച്ചാണ് ഇവിടെ ആളുകൾ കഴിയുന്നതെന്നും അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അവരുടെ വീട്ടുകൾക്ക് നേരെ ബോംബെറിയുമെന്നും പിന്നെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും പോലും അവർ പറയുമ്പോൾ എത്ര ഭീകരമാണ് കണ്ണൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ അവസ്ഥ എന്നോർക്കണം. ആളൊഴിഞ്ഞ വീടുകളും പറമ്പുകളും ബോംബ് നിർമ്മാണത്തിന്റെ ഹബ്ബുകളായി മാറുകയാണ്. ഇതൊന്നും പോലീസ് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും പിണറായിയും എന്ന ചോദ്യമാണ് ഉയരുന്നത്. സി പി എം നേതാക്കളുടെ ഒത്താശയോടെയാണ് ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണങ്ങൾ നടക്കുന്നത്. ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് ആരായാലും അവരെ സ്വതന്ത്രമായി തുറന്നുവിടാൻ പറ്റില്ല. ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരും അത് ഉപയോഗിക്കുന്നവരും ക്രിമിനലുകളാണ്. അവർ ജനാധിപത്യത്തിന്റെ ശത്രുക്കൾ തന്നെയാണ്. പിണറായി അത് മറക്കരുത്.